അപ്പൊ ഇവിടെ കളിക്കാൻ പോകുന്നത് പായസം കുടി മത്സരമാണ്. ഫസ്റ്റ് കുടിച്ചിട്ട് അതിവിടെ ഗ്ലാസ് വെക്കണം.
ഗ്ലാസ്.
One two three start. Hello guys, നമ്മൾ ഇപ്പൊ ക- കളിക്കാൻ പോകുന്നത് പാസിംഗ് the ball.
Ball. ആ, മതി.
അപ്പം ഹായ്. നമ്മൾ തേർഡ് ഗെയിമായിട്ട് കളിക്കാൻ പോകുന്നത് ആകാശഭൂമി പാതാളം.
എടാ ചെറുക്ക, എടാ ഋതു ചെറുക്ക, ഇങ്ങനെ വന്നേ.
നമുക്ക് കളി കാണാം.
ആകാശം, ഭൂമി, പാതാളം, ഭൂമി, ആകാശം, ഭൂമി.
പാതാളം, ആകാശം, ഭൂമി, ഭൂമി, ആകാശം, പാതാളം.
നാലാമത്തെ കളിയാണ് കളിക്കാൻ പോകുന്നത്, അതാണ് കുളം കര.
കര, കുളം, കര, കര, കുളം, കുളം, കര, കര, കുളം, കുളം, കുളം.
ഫിഫ്ത്ത് ഗെയിമായിട്ട് നമ്മൾ കളിക്കാൻ പോകുന്നത് ലെമൺ ആൻഡ് സ്പൂൺ ആണ്.
ആകാശം പാടില്ല. ആ, അത് പറ്റത്തില്ല. ഏ ഷോ.
അടുത്ത ആറാമത്തെ ഗെയിമായിട്ട് നമ്മൾ കളിക്കാൻ പോകുന്നത് പച്ചക്കറി പഴം പൂവ്. പച്ചക്കറി പഴം പൂവ്. പച്ചക്കറി പഴം പഴം.
Out out.
അവിടെ നിന്ന് പറഞ്ഞാ മതി. ക്യാരറ്റ്. ആ, ഓക്കെ. പച്ചക്കറി.
അങ്ങോട്ട് ഇറങ്ങ്.
വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക.
പഴം. ആപ്പിൾ, ആപ്പിള്, ആപ്പിൾ പറയടാ.
മെരിഗോൾഡ്.
ആ, out, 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 out. Vishnu first, second.
ഏ.
അടുത്തത് നമ്മൾ ഏഴാമത്തെ കളിയാണ് കളിക്കാൻ പോകുന്നത്, അതാണ് ഡു.
ചിരിക്കുന്നില്ല.
കാശിയുടെ പല്ല് കണ്ട്, കാശിയുടെ പല്ല് കണ്ട്.
എട്ടാമത്തെ ഗെയിമാണ് കളിക്കുന്നത്, അതാണ് സുന്ദരിക്ക് പൊട്ടുകൊട.
മുമ്പോട്ട് വാ.
അതൊക്കെ എന്തിനാ അങ്ങനെ
മുമ്പോട്ട് പറയാം, മുമ്പോട്ട് അങ്ങോട്ടാണ്. ഈ
ഇതിട്ട് പോയി കൊണ്ടുവരാൻ പോകുന്നത്?
ഇങ്ങോട്ട്, ഇങ്ങോട്ട്. അല്ല, ഇവിടെ ആണല്ലേ?
തൊട്ട് നോക്കരുത്.
എവിടെയാണ്?
ആ,
ആ.
ആ, കണ്ണിൽ ഒട്ടി വെച്ച്.
ഏ.
ഇതെത്ര? ഇതെത്ര? ഇല്ല, ഇല്ല, ഇതെത്ര?
ഏഴ്.
അത് പറയണം, മോക്ക് മാത്രം ഡയറക്റ്റ്.
അവിടെ ഇരുന്ന്. ആ,
ഞങ്ങൾക്ക്
കള്ളക്കളി കളിക്കരുത്.
ഏ ഏ, ആ.
പേപ്പർ വേ. ആ.
എന്നോട് പ്രത്യേകം പറഞ്ഞു മുകളിലാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചത് ഇതില്ല. ഇല്ല.
കമ്മൽ, കമ്മലായിരിക്കുന്നു. ഒമ്പതാമത്തെ കളിയാണ് കളിക്കാൻ പോകുന്നത്, അതാണ് ഓഫ് the candle. അതായത് ഇവിടെ അഞ്ച് കാൻഡിൽ ഉണ്ട്, അത് ഓഫ് ചെയ്യണം, ഇത്രേ ഉള്ളൂ.
ആ, രണ്ട് രണ്ട്.
One two three start.
വാ, കൂടെ നാല്.
മുന്നിട്ട് ഊത്. നാല്.
ലൈ, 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 ലൈ.
പത്താമത്തെ ഗെയിമാണ് കളിക്കാൻ പോകുന്നത്, അതാണ് ബലൂൺ വീർപ്പി പൊട്ടിക്കുക.
ബലൂൺ ഊതി പൊട്ടിക്കുക.
ഇത് കൊള്ളത്തില്ല. നീ പേടി പൊട്ടി. അടുത്തായിട്ട് നമ്മൾ പതിനൊന്നാമത്തെ ഗെയിമാണ് കളിക്കാൻ പോകുന്നത്. അതാണ് ബലൂൺ കുത്തിപ്പൊട്ടിക്കുക. Let start. Prize distribution ആണ്.
എടി, ആഹാരം ആഹാരം കഴിക്കും.
അവിടെ നിൽക്കുക.
ആണ് ആണ്. ആ, ഓക്കെ. സെക്കൻഡിന് പത്തേ ഉള്ളൂ കേട്ടോ.
ഹാപ്പി ഓണം.